മാന്യസദസ്സിന് നമസ്കാരം. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രാർത്ഥിക്കുന്ന ഒരമ്മ എന്നാണ് എവുപ്രാസ്യാമ്മയെ ജീവിച്ചിരുന്ന കാലത്ത് വിളിച്ചിരുന്നത്. പ്രാർത്ഥന പ്രാണവായുവാക്കി മാറ്റിയ ഒരമ്മ. ആരെ കണ്ടാലും മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് സ്നേഹത്തോടെ പറഞ്ഞിരുന്ന അമ്മ. തന്റെ അടുക്കൽ വരുന്നവരെ ഒരു മാതൃഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു നല്ല അമ്മയാകാൻ സാധിച്ചതുകൊണ്ടാണ് വിശുദ്ധ എവുപ്രാസ്യാമ്മയ്ക്ക് അങ്ങനെ പറയാൻ സാധിച്ചത്. ഈ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഒരു ധനികനായ അപ്പന്റെ മൂത്ത മകളായിട്ടാണ് വിശുദ്ധ എവുപ്രാസ്യാമ്മ ജനിച്ചത്. വളരെ ആഡംബരത്തോടെ മൂത്ത മകളെ വിവാഹം കഴിപ്പിക്കുവാൻ ആഗ്രഹിച്ച അപ്പച്ചൻ ആ അപ്പച്ചന്റെ അടുത്ത് ചെന്ന് ഒമ്പത് വയസ്സുകാരിയായ റോസ പറയുകയാണ്, എന്റെ കന്യാത്തം ഞാൻ സ്വർഗീയ മണവാളന് കാഴ്ചവെച്ചു. ലോകത്തിലെ ഒരു മണവാളനെയും എനിക്ക് ആവശ്യമില്ല. എനിക്ക് കന്യാസ്ത്രീ ആവണം. ഇളയ മകളെ ദൈവത്തിന് കൊടുക്കണമെന്നും മൂത്ത മകളെ കെട്ടിച്ചയക്കണമെന്നും ആഗ്രഹിച്ച ആ അപ്പന് അത് താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു. എന്നാൽ ഇളയ മകളുടെ മരണം മൂലം മൂത്ത മകളെ തന്നെ ദൈവത്തിന് കൊടുക്കേണ്ടി വന്ന അപ്പച്ചൻ പിന്നീട് എവുപ്രാസ്യാമ്മ മഠത്തിൽ പോയതിനു ശേഷം, അപ്പനും അമ്മയും മരിച്ചതിനു ശേഷം ആ കുടുംബത്തിലേക്ക് ദാരിദ്ര്യാവസ്ഥ കടന്നു വരികയാണ്. പണമില്ലാതെ കടം കയറി നിൽക്കുന്ന കുടുംബം. ഈ സങ്കടം പറയുവാനായി ഒരിക്കൽ കുടുംബം എവുപ്രാസ്യാമ്മയെ കാണുവാൻ വന്നു. അപ്പോൾ എവുപ്രാസ്യാമ്മ പറഞ്ഞു, ആങ്ങളമാരെ, പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് കേട്ടോ. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. അതെ, പ്രാർത്ഥനയിൽ മടിപ്പ് തോന്നരുത്. ഒരിക്കലും നാം പ്രത്യാശ കൈവിടരുത്. നിരാശയിൽ നിപതിക്കരുത്. നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകണം. മുന്തിരിപ്പഴം ചക്കിലിട്ട് ഞെരുക്കുമ്പോൾ മുന്തിരിച്ചാറ് കിട്ടുന്നു. അത് പിഴിഞ്ഞ് ശുദ്ധീകരിക്കുമ്പോൾ വീര്യമുള്ള വീഞ്ഞ് കിട്ടുന്നു. ഇതുപോലെ മനുഷ്യ ജീവിതം വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും ഇടയിൽ ശുദ്ധീകരിക്കുമ്പോൾ നാം ആത്മവീര്യം ഉള്ളവരാകും. ഈശോയുടെ കുരിശിനോട് ചേർന്നുകൊണ്ട് സഹനപുത്രനായ സഹനപുത്രിയായ വിശുദ്ധ എവുപ്രാസ്യാമ്മ നമ്മൾ ഓരോരുത്തരെയും ജീവിതത്തിന്റെ സഹനത്തിന്റെ കായത്തിലേക്ക് തള്ളപ്പെടുമ്പോഴും വേദനകളും സഹനങ്ങളും ദുഃഖങ്ങളും നമ്മളെ അകറ്റുമ്പോഴും കൈപിടിച്ച് സഹായിക്കുന്നു. വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ ജീവിതം വളരെ വളരെ വലിയ ഒരു മാതൃകയാണ്. സ്വത്തിലും സമ്പത്തിലും ആഡംബരത്തിലും പുറകെ പോകുന്ന ഈ ലോകത്തിന് വിശുദ്ധ എവുപ്രാസ്യാമ്മ വലിയൊരു വെല്ലുവിളിയാണ്. കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് പരിത്യാഗത്തിന്റെയും തിരിച്ചുവരവിന്റെയും കാലമാണ്. ഈ കാലം ഒരു പരിച്ഛേദത്തിന്റെ കാലമായിരിക്കട്ടെ. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന് നമ്മോട് ആഹ്വാനം ചെയ്ത ആ വിശുദ്ധയുടെ ത്യാഗത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ആ ത്യാഗം കർത്താവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാക്കുക എന്നതാണ്. ആ ജീവിതം കാണിച്ചു തന്ന മാതൃകയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. അനുദിന ജീവിതത്തിൽ ദിവ്യകാരുണ്യം നെഞ്ചോട് ചേർത്ത് ജീവിച്ച ആ അമ്മ, ജപമാല വലിയൊരു ആയുധമായി കയ്യിലേന്തിയ അമ്മ, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച അമ്മ, പണത്തിൽ കുറഞ്ഞാലും ഒരിക്കലും പുണ്യത്തിൽ കുറയരുതെന്ന് നമ്മോട് ദാ ഉപദേശിക്കുന്നു. ഒരിക്കലും പുണ്യം കൈവിടരുത്. കാരണം പണത്തേക്കാൾ വലുതാണ് പുണ്യമെന്ന് നാം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. വിശുദ്ധ എവുപ്രാസ്യാമ്മയെ പോലെ നമ്മുടെ ആത്മാവിനെ ജപമാലയുടെ അടുക്കിലേക്ക് കൊണ്ടുവരികയും പരിശുദ്ധ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായി ഏറ്റെടുക്കുകയും ചെയ്യണം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.